നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് കരൾ. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക പരിചരണം ആവശ്യമാണ്. Hepatitis B, C, fatty liver, liver cirrhosis, liver cancer തുടങ്ങിയവയാണ് കരളിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. കരൾ രോഗത്തിനെ രണ്ട് സ്റ്റേജസ് ആയിട്ട് തിരിക്കാം. രോഗം ബാധിച്ചു തുടങ്ങുന്ന സ്റ്റേജ് ഒന്ന്, മറ്റൊന്ന് രോഗം ബാധിച്ച് കഴിഞ്ഞ സ്റ്റേജ്. ആദ്യത്തെ സ്റ്റേജിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും തന്നെ കാണില്ല. രണ്ടാമത്തെ സ്റ്റേജിൽ കാണുന്ന വൊമിറ്റിംഗ്, മലത്തിൽ കൂടി ബ്ലഡ് പോവുക, ഇതൊന്നും കരളിനെ സംബന്ധിച്ച് ഫസ്റ്റ് സ്റ്റേജിൽ കാണില്ല. ആകെ കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഭക്ഷണത്തിനോട് പഴയതുപോലുള്ള ഒരാർത്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അമിത ക്ഷീണം എന്തെങ്കിലും ചെയ്യുമ്പോഴും ഉണ്ടാകുന്നു. Body weight day after day കുറയുന്നു. അതുപോലെ വലത് കാലിൻ്റെ പാദത്തിൽ ഇടയ്ക്കൊക്കെ നീര് വരിക, വയറിൻ്റെ സൈഡിൽ ചെറിയ വേദന ചില സമയങ്ങളിൽ തോന്നുക, പൊതുവെ ഒരു സിക്ക് ഫീൽ ഇടയ്ക്കൊക്കെ തോന്നുക, ഇതിൻ്റെ ആദ്യകാല ലക്ഷണങ്ങളാണ്. കരൾ രോഗത്തിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റും മധുരവും കലർന്ന ഭക്ഷണം, വ്യായാമമില്ലായ്മ, അതുപോലെ അമിത മദ്യപാനം, വൈറൽ ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയവയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ക്യാൻസർ പോലുള്ള പാരമ്പര്യമുള്ളവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ അൾട്രാസൗണ്ടോ സി ടി സ്കാനോ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ സ്റ്റേജ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആഹാര നിയന്ത്രണം വേണം. അന്നജവും മധുരവും ഒന്നിച്ചുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. നാച്ചുറൽ ഫുഡ്സ് കൂടുതലായി കഴിക്കുക. ഫിഷ്, ഇലക്കറികൾ, നട്ട്സ്, ഗാർലിക് എന്നിവ ഡെയിലി ഉൾപ്പെടുത്തുക. അതുപോലെ ഡെയിലി എക്സർസൈസ് വേണം. അത് കുറച്ച് ഹാർഡായിട്ട് തന്നെ ശരീരം വിയർക്കുന്ന രീതിയിൽ ചെയ്യുക. നടക്കുന്നെങ്കിൽ കൈകൾ നന്നായിട്ട് വീശി ബ്രിസ്ക് വാക്ക് ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് അണയ്ക്കുന്ന തരത്തിൽ ശരീരം കൊണ്ട് എന്തെങ്കിലും ഡെയിലി ജോലികൾ ചെയ്യുക. എല്ലാ ദിവസവും നന്നായിട്ട് എക്സർസൈസ് ചെയ്തോ ജോലി ചെയ്തോ ശരീരം വിയർക്കുന്നത് ഫാറ്റി ലിവർ കുറയ്ക്കാൻ കാരണമാകും. അതുപോലെ യോഗ ചെയ്യുമ്പോൾ അബ്ഡോമൻ ഭാഗത്ത് കുറച്ച് സ്ട്രെയിൻ വരുന്ന രീതിയിൽ ചെയ്യുക. പവനമുക്താസനം, നൗകാസനം, ധനുരാസനം, പർവ്വതാസനം, വജ്രാസനം തുടങ്ങിയ ആസനങ്ങൾ കരളിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നല്ല പ്രഷർ കിട്ടുന്നത് കൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. ഫാറ്റി ലിവർ കുറയാനുള്ള ടെൻഡൻസി കാണിക്കുന്നു. ഏത് രീതിയിലായാലും ഒരു ദിവസം ഒന്നര മണിക്കൂർ എക്സർസൈസിന് വേണ്ടി മാറ്റിവെക്കണം. കരളിൻ്റെ രോഗം വേഗം മാറാൻ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിവ നോർമലാണെന്ന് ഉറപ്പുവരുത്തണം. യഥാർത്ഥത്തിൽ ആൽക്കഹോളിക് അല്ലാത്ത ഫാറ്റി ലിവർ രോഗത്തിന് ഇതുവരെ പ്രത്യേകിച്ച് ചികിത്സകളൊന്നും തന്നെ ഇല്ല. ഭക്ഷണ നിയന്ത്രണവും നല്ല വ്യായാമവും മാത്രമാണ് വേണ്ടത്. ലക്ഷണങ്ങളൊന്നും ആദ്യം കാണിക്കാത്തതാണ് ഈ രോഗത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത്.
ഫാറ്റി ലിവർ ലിവർ ക്യാൻസറായി മാറിക്കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കൊണ്ടുള്ള ചികിത്സ ഇല്ല, ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരാം. അതുകൊണ്ട് കരളുമായി ബന്ധപ്പെട്ട ഏത് രോഗവും നേരത്തെ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ശരീരത്തിൽ പല സ്ഥലത്തായിട്ട് കറുത്ത പാടുകൾ വരികയാണെങ്കിൽ, എന്ന് വെച്ചാൽ ശ്രദ്ധേയമായ പാടുകൾ, കരൾ തകരാറിലാകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഏത് പ്രായത്തിലും കരൾ രോഗം വരാം, എങ്കിലും അമ്പത് വയസ്സ് കഴിഞ്ഞവരാണ് കരളിൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ കരളിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ദോഷമായിട്ട് ബാധിക്കുന്നത് അമിതമായിട്ട് എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്. അതുകൊണ്ട് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ കരളിന് വേണ്ടി സ്ട്രിക്റ്റായിട്ടുള്ള ഒരാഹാരക്രമം ഉണ്ടാക്കിയെടുക്കുക. For more health and motivational videos, subscribe and share this channel. Thank you.